അപ്പോൾ പൊന്നാരൻ്റെ മാണിക്കക്കല്ലുകളെ, ഇന്ന് പായൊക്കെ മടക്കി ഒക്കെ കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഒരുപാട് സമയമായി. ഒരുപാട് സമയമാണ്, ഒരുപാട് സമയമായി. ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടിയാണ്ടൊക്കെ വൈകി. കാരണം പകലൊന്നും ശരിക്കും രാവിലെ ഒരു കട്ടൻ ചായ കുടിച്ചു, പിന്നെ ഒരു ഉച്ചയ്ക്ക് ഒരു കട്ടൻ ചായ കുടിച്ചു. പായ ഉണക്കാൻ വേണ്ടി വെയിലുണ്ടാകുമ്പോഴുള്ള ഉണക്കാൻ പറ്റും. അങ്ങനെ ഉണക്കിയൊക്കെ എടുത്ത് വെച്ച് ഒക്കെ ആയപ്പോക്കിന് ആറ് ഏഴ് മണിയായി. ഏഴ് മണിയാകുമ്പോൾ നല്ല അടിപൊളി ചോറ് റെഡി ആയിട്ടുണ്ട്. ഈ ചോറൊക്കെ റെഡിയായി. ഇനി എന്തെങ്കിലും കറി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. ഏഹ് അതൊക്കെ ഓഫാക്കട്ടെ ഏതായാലും എന്നാൽ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എന്ത് ചെയ്യും, ലേശം കറിക്ക് എന്തെങ്കിലുമുള്ള പരിപാടിയാണ് നോക്കണത്. അപ്പോൾ രണ്ട് പിന്നെ പിന്നെ തക്കാളി, രണ്ട് ഉള്ളി, ഒരു തക്കാളി, രണ്ട് മൂന്നാല് പച്ചമുളകുണ്ട്, ചെറിയൊരു ഇഞ്ചിൻ്റെ കഷ്ണം, രണ്ട് ചെറിയ കഷ്ണം, കുറച്ച് പിന്നെ വെളുത്തുള്ളി, ഇതൊക്കെ പാടെ കൂട്ടിയാണ്ട് കുത്തി കലക്കിയാണ്ട് ഒരു കറി വെക്കണം. ഇതൊക്കെയാണ് സാധാരണ ഒരു ലോറിക്കാരുടെ ജീവിതം കേട്ടോ. സാധാരണ നമ്മളിടയ്ക്കിടയ്ക്ക് ഇപ്പം എന്തെങ്കിലുമൊക്കെ പിന്നെ ഇതൊക്കെ ഉണ്ടാക്കും, എന്ത് പിന്നെ ഇറച്ചി മീനൊക്കെ മേടിക്കും. ഇത് പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു കറി ഇപ്പോൾ ഇതാണ്. ഏ അപ്പോൾ അതുള്ള മാർഗ്ഗമുള്ളൂ. എല്ലായിടത്തും ഭക്ഷണം നല്ല ഭക്ഷണമൊന്നും കിട്ടിക്കൊള്ളണമെന്നില്ലല്ലോ. പുറത്തുനിന്ന് മേടിച്ചാൽ രണ്ട് മൂന്നും നാലും ദിവസം കടന്നിട്ടാണ് എന്തെങ്കിലുമൊക്കെ ആകുക. അപ്പോൾ ഇത് ഹോട്ടലിൽ കാണുന്ന ഹോട്ടലുകാർക്ക് കൊടുക്കാൻ തന്നെ ഉണ്ടാവുള്ളൂ. ഏ അപ്പോൾ ഇതൊന്ന് വെട്ടിയെടുത്ത് ഇനി എന്താക്കണം ഈ കറിക്ക്. അപ്പോൾ ഏകദേശം ആ പിന്നെ ആറ് മണി കഴിഞ്ഞു. ഏ ഇനിയിപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി വരുമ്പോഴേക്കിനും എന്തായാലും സമയം ഒരുപാട് എടുക്കും. ഏതായാലും പായൊക്കെ മടക്കി നല്ല ക്ഷീണമുണ്ട്. ക്ഷീണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് എടുക്കാൻ ലേശം പ്രയാസമാണ്. അപ്പോൾ കുറച്ചെന്ത് ചെയ്തു, ആ ഉള്ളിയൊക്കെ വെട്ടി ലേശം കടുക് കടുക് വറുത്ത് ആദ്യം കടുക് വറുത്തു. നല്ല വെളിച്ചെണ്ണ ഉണ്ട്, വെളിച്ചെണ്ണയിൽ നല്ല കടുക് വറുത്തിട്ട് എന്താക്കി പിന്നെ ആ ഉള്ളി അങ്ങോട്ട് വാട്ടാൻ വേണ്ടിയിട്ട് വെച്ചു. കറി സാധാരണക്കാരൻ്റെ ഒരു സാധാരണ ഒരു ലോ സാധാരണ ലോറിക്കാർ ചെയ്യുന്നൊരു പരിപാടിയാണ്. ആ ഉള്ളി തക്കാളിയൊക്കെ വെട്ടി റെഡിയാക്കി. പിന്നെ ചില ആളുകൾ ഇതൊക്കെയാണ് സാധാരണ. ഈ ചില ആ പെരുമ്പ പെരുമ്പാവൂർ ഭാഗത്തുനിന്ന് രണ്ട് മൂന്ന് ലേഡീസുകൾ, അങ്ങനെ കുറച്ച് ആളുകൾ വ്ളോഗിൽ ഇതിപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് കൊടുന്നതാണ്. മഞ്ഞപ്പൊടിയാണെങ്കിലും മുളക് പൊടിയാണെങ്കിലും കുരുമുളക് പൊടി ഇട്ടു അതൊക്കെ ഇട്ട് എൻ്റെ ഉമ്മ പൊടിച്ച് തന്നതാണ്. ഏ അതൊക്കെ കൊണ്ടുവന്ന് അതൊക്കെയാണ് ഇതിൻ്റെ അകത്ത് ഇടുന്നത്. ഞാൻ പുറത്തുനിന്ന് സാധാരണ കൂടുതലും ചിലപ്പോൾ പുറത്തുനിന്ന് മേടിക്കില്ല. അപ്പോൾ കറി റെഡി ആയിക്കോട്ടെ. അപ്പോൾ ഇവരൊക്കെ ചില ആളുകൾ എന്ത് വിചാരിക്കും, പിന്നെ ലോറി പ്രശ്നം എന്തോ ഒരു സംഭവമാണെന്ന്. കാരണം ചില ലേഡീസ് ബ്ലോഗർമാരുണ്ട്, ഇവർ ഇതിനായിട്ട് നടക്കുന്നതാണ്. അവരൊക്കെ കണ്ടിട്ടില്ല നിങ്ങൾ, ഇതാ ഞങ്ങളെ വണ്ടി എത്തി, ഞങ്ങളതാ വണ്ടി ഞങ്ങളുടെ അടുത്ത് എത്തി എത്തിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ വ്ളോഗുകൾ കണ്ടിട്ടില്ലേ? ഇതൊക്കെ വെറുതെ ഷോ ആണ്, പട്ടി ഷോ. സാധാരണക്കാരനായ ഒരു ലോറി ഡ്രൈവറുടെ അവസ്ഥ അതൊന്നുമല്ല. അവർ വന്നിറങ്ങുന്നത് തന്നെ ഇന്നോവയിലാണ് ഡ്രൈവർമാർ വന്നിറങ്ങണതേ. ആ എന്തോ അവർ ബ്ലോഗിനായിട്ട് മാത്രം ഈ പിന്നെ പാവപ്പെട്ട ലോറി ഡ്രൈവർമാരെ പിന്നെ പറയിപ്പിക്കാൻ വേണ്ടിയാണ്ട് ഇവരെ കണ്ടിട്ടില്ല നിങ്ങൾ? റൂം എടുത്ത് കണ്ട് ഏതെങ്കിലും ചരിത്രത്തിലുണ്ടായിട്ടുണ്ടോ റൂം എടുത്ത് കണ്ടൊക്കെ ലോറി ഡ്രൈവർമാർ? അങ്ങനെയൊന്നുമില്ല.
സാധാരണ ഒരു ഓലൊക്കെ ബ്ലോഗ് ചെയ്യാൻ വേണ്ടി അവർ ഏറ്റവും ത തറ വാടകയ്ക്കാണ് ഇവരെ പോലെയുള്ള ആളുകൾ വണ്ടി ഓടിക്കുന്നത്. തറ വാടകയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് രണ്ടും മൂന്നും പത്തും ഡെലിവറി. അപ്പോൾ ഈ ഡെലിവറി പിന്നെ എന്ത് ചെയ്യും, അപ്പോൾ അവർക്ക് കൂടുതൽ ബ്ലോഗ് ചെയ്യാം. ഇതാണ് ഇവരെ പിന്നെ ഇത് മെത്തേഡ്. അല്ല സാധാരണ ലോറി ഇതൊന്നും കണ്ട് കണ്ട് പൊന്നാര ചങ്ങായിമാരെ, പൊന്നാരൻ്റെ അഭിപ്രായങ്ങൾ പെണ്ണുങ്ങളെയും കുട്ടികളെയൊന്നും ഇതിനകത്ത് കറക്കാൻ നിൽക്കണ്ട. ജീവണ്ടേ ഇറക്കരുത് ഈ പരിപാടിക്കൊന്നും, മനസ്സിലായേ? ഇതൊക്കെ ആരാ ചെയ്തോട്ടെ എന്നുള്ളതാണ്. നമ്മളൊക്കെ അത് പെട്ട് കുടുങ്ങിയാണ് സത്യം പറഞ്ഞാൽ. ഏഹ് ഇവരൊക്കെ ഇങ്ങനെ കണ്ടാ വിചാരിച്ചു ഇന്നോവയിലാണ് അവർ വരുന്നത്. സാധാരണ ലോറി ഡ്രൈവർ അവസ്ഥ അവരൊക്കെ ഇങ്ങനെ ഉണ്ടാക്കണ കിച്ചണൊക്കെ റെഡിയാക്കി മറ്റൊക്കെ ഓർക്കൊക്കെ എന്തോ ഒരു സംഭവമാണ്. ഏഹ് ഈ സ്ത്രീകളും പിന്നെ ഇവരൊക്കെ അവിടെ വന്നുകാണ്ട് ഇങ്ങനെ പോയിങ്ങാണ്ട് ബ്ലോഗൊക്കെ എടുത്ത് കണ്ട് വിചാരിച്ചു ഇതന്നെ കാര്യം സംഭവം എന്ന്. അതൊന്നും അല്ല ചങ്ങായിമാരെ ജീവിതം. സാധാരണ പച്ച പാവങ്ങളായ സാധാരണ ലോറി ഡ്രൈവർമാരുടെ അവസ്ഥ ഇതാണ്. അവരെന്ന് പറഞ്ഞാൽ വ്ളോഗ് ചെയ്യുന്ന പൈസയുണ്ട്, അവർക്ക് വാടക കുറച്ച് ഓടിയാലും കുഴപ്പമില്ല. ഇവർ കാരണം ഇപ്പോൾ സാധാരണക്കാർക്ക് ഓടി ഓടാൻ പറ്റാത്തൊരവസ്ഥയായിട്ടുണ്ട്. വ്ളോഗിന് മാത്രം അവർ മാത്രം ഭയങ്കര ഒരു സംഭവമായിട്ടാണ് നടക്കുന്നത്. അപ്പോൾ ഇതാണ് സാധാരണ. ഇപ്പോൾ കണ്ടോ, ഭക്ഷണം കഴിച്ച് ഇന്നത്തെ ഒരു ഭക്ഷണമാണിത്. അത് കഴിച്ചപ്പോൾ ഇങ്ങനെ എട്ട് മണി കഴിഞ്ഞു. വെള്ളം അപ്പുറത്ത് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്, മനസ്സിലായി? ഇതൊക്കെ ചെറിയ ചെറിയ പരിമിതികൾക്കുള്ളിൽ ചെയ്യുന്നതാണ് സംഭവം. ഇതാണ് യാഥാർത്ഥ്യം. അല്ലാതെ ബ്ലോഗർമാർ ആ പിന്നെ പെരുമ്പാവൂർ ഭാഗത്ത് കുറച്ച് വരുന്ന ബ്ലോഗർമാരൊന്നും ചെയ്യുന്നോ അതൊന്നുമല്ല യാഥാർത്ഥ്യം. ലോറിക്കാരൻ്റെ സാധാരണ ഒരു സാധാരണ ഒരു ലോറിക്കാരൻ്റെ യഥാർത്ഥ ജീവിതമാണിത്, മനസ്സിലായോ? ചിലപ്പോൾ ഇറച്ചി മീനൊക്കെ നമ്മൾ മേടിക്കും. ഈ ഇറച്ചി മീനും മേടിക്കണം എന്താ എന്നും ഇപ്പോൾ പറ്റൂലല്ലോ. അപ്പോൾ എന്തെങ്കിലും എപ്പോഴും ഇറച്ചിയോ മീനോ എന്തെങ്കിലുമൊക്കെ മേടിച്ചാണ്ട് ലാവിഷാക്കും. അതൊരു അതൊരു അന്നൊരു സന്തോഷമാണ്. ലോഡൊക്കെ കിട്ടും അപ്പോൾ ഒന്ന് വിചാരിച്ചിട്ട് അങ്ങനെയൊക്കെ ലോഡൊക്കെ കിട്ടി, അല്ലെങ്കിൽ വെറുതെ ഒക്കെ നിൽക്കുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്യും. ഇതെന്ന് പറഞ്ഞാൽ സാധാരണ സാധാരണ ഒരാൾ ചെയ്യുന്ന ഒരു പിന്നെ ഭക്ഷണമാണിത്. ലോറിയുടെ ജീവിതം ഇതാണ്. അല്ലാതെ ഇന്നോവയിൽ വന്നുകാണ്ട് ഭാരത് ബെൻസ് കയറിയാണ്ട് എ സിയിൽ ഇട്ടുകാണ്ട് ഇങ്ങനെ പോയാണ്ട് ഇങ്ങനെ കഥയും പറഞ്ഞുകാണ്ട് ഭയങ്കര സംഭവമായിട്ട് കുത്തിക്കുലുങ്ങിയാണ്ട് പിന്നെ പിന്നെ മറ്റേ അവിടെ ഇവിടെ കാട്ടിയാണ്ട് പോകണം, അതല്ല ലോറി ജീവിതം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.